മമ്മി, ഞാൻ റെഡി.
ആരാടി നിന്റെ കുമ്മി? ഞാനാണോ നിന്നെ പ്രസവിച്ചത്? എടി ആണോന്ന്? അല്ല, നീ ഇതെങ്ങോട്ടായി കെട്ടിയൊരുങ്ങിയിട്ട്? എൻ്റെ വീട്ടിലാണ് പ്രോഗ്രാം. അവിടെ ആരെങ്കിലും നീ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യയുടെ കുട്ടിയെന്ന് പറയാനേ എനിക്ക് കുറച്ച് നാണക്കേടുണ്ട്. പൊടി പോയി പഴയ ഡ്രസ്സ് എടുത്തിട്ടടി, നീ വരുമൊന്നും വേണ്ട. നിന്റെ പപ്പ ചോദിച്ചാൽ നിനക്ക് വരാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടെന്ന് പറയണം. അല്ലാണ്ട് സത്യം പറഞ്ഞാണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കൂ.
എവിടെ കഴിഞ്ഞാ പോവല്ലേ?
ആ പോവാ.
കുഞ്ഞാറ്റ റെഡിയായില്ലേ?
ഞാൻ കുഞ്ഞാറ്റക്കുട്ടിനെ കുറേ വിളിച്ചതാണ്, പക്ഷെ അവക്ക് വരാൻ ഇഷ്ടല്ലേ അത്രേ. എന്താ ചെയ്യാ?
അതെന്താ മോളെ?
ഒന്നുമില്ല പപ്പ, എനിക്ക് കുറേ എഴുതാനും പഠിക്കാനും ഉണ്ട്.
ഞങ്ങൾ പോയിട്ട് വേഗം വരാട്ടോ.
ഫുഡൊക്കെ കഴിക്കണേ.
അല്ല, ഈ കേറ്, ഞാൻ പോരാ.
പിന്നെന്താ?
ഒരു കാര്യമുണ്ട്. പപ്പ കുഞ്ഞാ, മോളെന്തിന്റെ പുതിയ ഉടുപ്പും പിടിച്ചിരിക്കണേ? ഞങ്ങളുടെ കൂടെ വരായിരുന്നില്ലേ? മമ്മി കുട്ടിയോട് വരണ്ടെന്ന് പറഞ്ഞാ. ഏ
പപ്പ, എൻ്റെ മമ്മി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
മോളുടെ
എന്താ?
എടി, അന്നെ ഞാൻ കെട്ടിയത് നമുക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ മോൾക്കും കൂടെ വേണ്ടിയിട്ടാ. നീ കല്യാണത്തിന് മുന്നേ എന്താ പറഞ്ഞ ഓർമ്മ കണക്ക്? അത് നിങ്ങളുടെ മാത്രം കുഞ്ഞല്ല, എൻ്റെയും കൂടെ കുഞ്ഞാണ്. അങ്ങനെ ഞാൻ നോക്കും. എന്നിട്ട് ആ അമ്മയില്ലാത്ത ആ പൊന്നു മോളെ നീ കരയിച്ചേ. ദൈവം പോലും പൊറുക്കൂലടി എന്നോട്. ഇനി ഇങ്ങനെ ഉണ്ടായാ കൊണ്ടാക്കും ഞാൻ നിന്റെ വീട്ടിൽ.